ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ഷാർജ ഷേക്ക് ആക്കാം. അപ്പോൾ അതിനാവശ്യമായ പൂവമ്പഴം മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞ പൂവമ്പഴം നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കട്ടപ്പാൽ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് ഞാനെല്ലാം സാധനം എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ അതിലേക്ക് ഒരു ചോക്കോബാറും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ അത് അപ്പോൾ ഇത് മൂന്നും കൂടി ഞാൻ മിക്സിന്റെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസ്സിലോട്ടേക്ക് നമുക്ക് മാറ്റാം. ആ സമയം കൊണ്ട് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അത് ആ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വൃത്തിക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ അവന്റെ അഭിപ്രായം കൂടി ഒന്ന് കേട്ട് നോക്കാം.
അമ്മ അടിപൊളി.